ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 3 അഞ്ചാം അധ്യായം മഹദാദി സൃഷ്ടി നിരൂപണം. ശ്രീശുകൻ പറഞ്ഞു: ഗംഗാകവാടത്തിലഗാധബോധൻ വാഴുന്നു മൈത്രേയ മഹാനുഭാവൻ. അവങ്കലേക്കച്യുതഭാവശുദ്ധനണഞ്ഞു ചോദിച്ചു കുരുപ്രവീരൻ. സുഖത്തിനായി കിണയുന്നു ലോകം നേടിയില സൗഖ്യം. ലഘുദുഃഖമുക്തി എന്നല്ല കർമ്മം പെരുകിപ്പു ദുഃഖം എന്തിങ്ങു യുക്തം ഭഗവാനുരയ്ക്ക. കൃഷ്ണങ്കൽ വൈമുഖ്യമെഴുന്ന പൂർവകർമ്മിക്കധർമ്മിക്കതിദുഃഖിതന്നം അനുഗ്രഹത്തിനിവിടെ ചരിക്കും കൃഷ്ണന്റെ രൂപാന്തരമല്ലി ഭക്തൻ. ചിത്തം തെളിഞ്ഞീശ്വരഭക്തി മൂലം തത്വാവബോധം പരിപൂർണമാവാൻ എമ്മട്ടു പൂജിക്കണം ആ പുരാണമാർഗം ഗുരോ ഞങ്ങളോടോതിയാലും. ചെയ്വൂ സ്വതന്ത്രൻ ഭഗവാൻ ത്ര്യധീശൻ എന്തെന്തു കർമ്മങ്ങൾ കൃതാവതാരൻ രചിച്ചതെമ്മട്ടുലകം നിരീഹൻ എമ്മട്ടിതിൽ സുസ്ഥിരമാക്കി ജീവൻ. യോഗേശ്വരാധീശ്വരനേകമെമ്മട്ടിപ്പാരിൽ നാനാത്വമെടുത്തുയിർപ്പൂ. പിന്നീട് അതെല്ലാം നിജഹൃന്നഭസിലാഴ്ത്തി ശയിപ്പൂ വിനിവൃത്തവൃത്തി. നാനാവതാരം വഴി ദേവഗോബ്രാഹ്മണാനുകൂലായുധ കർമ്മലീല ചെയ്യുന്നവൻ തൻ സുചരിത്രം എത്ര കേട്ടാലുമില്ല മതിയാവലാർക്കും. ഏതേതു തത്വങ്ങളിൽ ആരചിച്ചാനലോകലോകങ്ങളെ ലോകനാഥൻ തൽപാലകന്മാരെയും ഉള്ള ജീവഭേദങ്ങളെല്ലാം അവയിങ്കലല്ലോ എന്നല്ല നാരായണൻ ആത്മയോനി ആ വിശ്വസൃഷ്ട എങ്ങനെയാ രചിച്ചു അനന്തജന്തുക്കളിൽ ആത്മകർമ്മരൂപാഭിധാനങ്ങൾ അതോതിയാലും. പരാപരന്മാരുടെ ധർമ്മമേറെ ശ്രവിച്ചു ഞാൻ വ്യാസനിൽ നിന്നു തന്നെ ചെടിച്ചുപോയി ക്ഷുദ്രസുഖശ്രവം മേ കൊതിപ്പു കൃഷ്ണാമൃതവാർത്ത മാത്രം. സത്രങ്ങളിൽ സൂരികൾ വാഴ്ത്തിടുന്ന കൃഷ്ണന്റെ ലീലാമൃതം ആസ്വദിച്ചാൽ ആർക്കുള്ളു സംതൃപ്തി? അതുള്ളിലേറെ ഛേദിപ്പു സംസാരഗൃഹാതുരത്വം. ഭവൽ സുഹൃത്തും ഹരികീർത്തനാർത്ഥമുണ്ടാക്കിനാൻ ഭാരതമല്ലി കൃഷ്ണൻ മനുഷ്യരാ തുച്ഛസുഖാനുവാദം വഴിക്കണഞ്ഞു ഹരിയിങ്കലല്ലോ. സശ്രദ്ധമീശസ്മൃതി അഭ്യസിച്ചാൽ മറ്റെന്തിലും തന്നെ വിരക്തി തോന്നും. ശ്രീകൃഷ്ണപാദസ്മൃതി നിർവൃതന്ന ദുഃഖങ്ങളെല്ലാം ഉടനസ്തമിക്കും. പാപിഷ്ഠരാം കൃഷ്ണകഥാവിമൂഢരശേഷമയ്യോ ദയനീയരത്രേ. വൃഥാവിൽ വാദിക്കും അവർക്കെഴും വാഴ്വ് അറുത്തിടുന്നുണ്ട് അനിമേഷനീശൻ. മൈത്രേയൻ അങ്ങെന്നതുകൊണ്ട് തീർത്ഥകീർത്തി പ്രഭാവം വിശദീകരിക്കൂ. ലോകത്തിനാകെ ശുഭമുദ്ഭവിക്കാൻ പൂവിനകത്തെ സുധ വണ്ടുപോലെ. ആ വിശ്വജന്മസ്ഥിതി സംയമാർത്ഥി കൃതാവതാരൻ പ്രഗൃഹീത ശക്തി കർമ്മങ്ങൾ എന്തെന്തതിപൂരുഷങ്ങൾ ചെയ്തു ഭവാൻ എന്നൊടു ഭവാൻ എന്നോട് വിസ്തരിക്കൂ. ശ്രീശുകൻ പറഞ്ഞു, കൗശാരവൻ വിദുരർ തൻ ചോദ്യം കേട്ടോ ദിനാൻ മുനി ലോകനിശ്രേയസത്തിനായി ബഹുമാന പുരസ്സരം. മൈത്രേയൻ പറഞ്ഞു, ലോകാനുഗ്രഹമാം ചോദ്യം തന്നെ ചോദിച്ചു സാധു നീ. അധോക്ഷജ പ്രേമി നിൻ പേർ പരക്കും പാരിലെങ്ങുമേ. ഇല്ല ആശ്ചര്യം വിദുര നീ ബാദരായണ വീര്യജൻ, നിന്നാൽ അനന്യഭാവത്തിൽ ഗൃഹീതൻ ഹരീശ്വരൻ. മാണ്ഡവ്യശാപം നിമിത്തം വ്യാസസോദര ഭാര്യയിൽ യമൻ പ്രജാസംയമനൻ വ്യാസനാൽ ജാതനല്ലി നീ. ഭക്തർക്കും ഭഗവാനും നീ ഇഷ്ടൻ. ദേഹം ത്യജിക്കവേ എന്നോട് ഈശൻ ചൊല്ലി നിനക്ക് ആത്മജ്ഞാനത്തെ നൽകുവാൻ. അതിനാൽ ഭഗവല്ലീല നിന്നോടോതാം യഥാക്രമം. സൃഷ്ടിസ്ഥിതിലയോദ്ദിഷ്ടം യോഗമായോപബൃംഹിതം. ഭഗവാനേകനായി ജാതനാദ്യം ആത്മാക്കൾ തൻ വിഭു ആത്മേച്ഛാനുഗതാത്മാവ് ആത്മേച്ഛാനുഗതാത്മാവനാനാമത്യുപലക്ഷണൻ. ദ്രഷ്ടാവസുപ്താക്ഷി ഏകരാട്ടവൻ സുപ്തശക്തിയും ശൂന്യനെന്നെണ്ണിനാൻ തന്നെ ദൃശ്യത്തെ കണ്ടുമില്ലവൻ. വിഭുലോകത്തെ നിർമ്മിച്ചു മായയാൽ മായയെന്നതോ സന്ദ്രഷ്ടാവാം തൻ്റെ തന്നെ കാര്യകാരണയുക്തിയും. തന്നിലെ പൗരുഷത്താൽ വീര്യാധാനം ചെയ്തു വീര്യവാൻ അധോക്ഷജൻ ഗുണമയി മായയാൽ കാലശക്തിയാൽ. അവ്യക്തത്തിൽ മഹത്തത്വമുളവായി കാലചോദിതം തന്മയിൽ നിന്നാ വിജ്ഞാനം നേടി വിശ്വം തമോനുതം. പിമ്പംശ ഗുണകാലാത്മാവൻ വിശ്വശുശ്രൂഷയാൽ തന്നെത്താൻ വ്യകരിപ്പിച്ചു ഭഗവദൃഷ്ടിഗോചരൻ. മഹത്തത്വത്തിൽ നിന്നുണ്ടായി ഭൂതേന്ദ്രിയ മനോമയം കാര്യകാരണകർത്താത്മാവഹം തത്വമതിൽ പരം. വൈകാരികം തൈജസം താമസമെന്നുണ്ടു മൂന്നഹം. വൈകാരികാഹത്തിൽ നിന്നാം മനസ്സും ദേവവംശവും അവയാലുള്ള ശബ്ദങ്ങൾ അർത്ഥങ്ങൾ മുതലായതും. ജ്ഞാനകർമ്മേന്ദ്രിയഗ്രാമം തൈജസം തന്നെ. എങ്കിലും തമസിൽ ജാതമായി ഭൂതസൂക്ഷ്മശബ്ദം അതിൽ ഖവും. ചിത്കാലപരിണാമോർത്ഥമാകാശം ഭഗവത്കൃതം. അതിൽ നിന്നുളവായി സ്പർശം അതിലുണ്ടായി വായുവും. പ്രബലൻ വായു ആകാശത്തോടൊപ്പം പരിണമ്രനായി രൂപത്തോടൊപ്പമുളവായി ജ്യോതിസാം ലോകലോചനം. പരമാത്മേച്ഛയാൽ വായുവോടൊത്ത് അഗ്നി വികാരമായി കാലമായ അംശങ്ങൾ ചേർന്നു വെള്ളമായി രസാത്മകം. പരബ്രഹ്മേച്ഛയാലുണ്ടായി തീയൊത്ത അംഭോ വികാരമായി കാലമായ അംശങ്ങൾ ചേർന്നു മഹിഗന്ധഗുണാത്മകം. ഭൂതങ്ങളിൽ പൂർവികത്തിൻ ഗുണമുണ്ട് അപരത്തിനും ക്രമാനുഗതമായി കൂടും സംസർഗത്താൽ ഗുണത്തുക.
തൊഴുതു വിഷ്ണുകലകൾ കാലമായാംശലിംഗികൾ വിഷ്ണുവോടോതി നാനാത്വാൽ ക്രിയാശക്തി എഴാഞ്ഞവർ. ദേവന്മാർ പറഞ്ഞു: സംസാര ദുഃഖം പുറമേക്കു തള്ളാൻ നിൻ പാദപത്മം യതിമാർ ഭജിപ്പു. പ്രപന്ന താപോപശമാതപത്രമതിന്നിതാ ഞങ്ങൾ നമിപ്പു ദേവാ. താപത്രയത്താൽ പൊരിയും ജനങ്ങൾക്കില്ല ആത്മസംശാന്തി ജഗൽപിതാവേ. അക്കാരണത്താൽ ജ്ഞാനമയം ത്വദംഘ്രിച്ഛായാതലം ഞങ്ങൾ സമാശ്രയിപ്പു. തപസ്വിമാർ നിൻ മുഖപത്മനീട ഛന്ദ സുവർണങ്ങളിലൂടെ എന്തോ തേടുന്നത് ആ പാപഹരാമ്പു മൂലം നിൻ തീർത്ഥപാദത്തെ നമിപ്പു ഞങ്ങൾ. സശ്രദ്ധരായി നിൻ കഥ കേട്ടു ഭക്തി ശുദ്ധീകൃത ധ്യാന നിമഗ്നചിത്തർ ജ്ഞാനോത്ഥ വൈരാഗ്യമിയെന്നു ഞങ്ങൾ വരിപ്പു നിന്നംഘ്രിസരോജപീഠം. പാരിന്റെ ജന്മസ്ഥിതി സംയമാർത്ഥം പിറന്ന നീ നിന്റെ പദാബ്ജമെന്നും സ്മരിച്ചിടുന്നോർക്ക് അരുളുന്നു മോക്ഷം. വരിപ്പിതാ കാലടി ഞങ്ങൾ ഈശ. ഞാൻ എൻ്റെ ഈ നശ്വരതാനുബദ്ധ ദുരാഗ്രഹം കൊൾവവർ തൻ മനസ്സിൽ വസിക്കിലും നീ ബഹുദൂരവർത്തി ഭജിപ്പിതാ നിൻ പദപത്മമെങ്ങൾ. അസത്പ്രവൃത്തേന്ദ്രിയരാം ജനങ്ങളാകൃഷ്ട ദൂരസ്ഥ മനസ്കരീശ ഭവൽപദന്യാസവിലാസ ലക്ഷ്മീ വിധേയരെ കാണുവതില്ല തീരെ. കുടിക്കയാൽ നിന്റെ കഥാമൃതത്താൽ പ്രവൃദ്ധരായി ഭക്തിവിശുദ്ധ ചിത്തർ വൈരാഗ്യസത്താം വിനയം വരിച്ചിട്ട് അനശ്വരസ്ഥാനമണഞ്ഞുവല്ലോ. ജയിപ്പു ധീരം പ്രകൃതി പ്രഭാവം ബലിഷ്ഠർ തന്നാത്മസമാധിയോഗം സയത്നം. എന്നാൽ തവ പൗരുഷത്തിൽ ഭക്തൻ ലയിക്കുന്നതയത്നമത്രേ ഹരേ. രചിച്ചു നീ ലോകശുശ്രൂഷയാൽ നിൻ ഗുണത്രയാൽ ഞങ്ങളെ എന്നു തീർച്ച. വിയുക്തരീയുള്ളവരിന്നശക്തർ തിരിച്ചു നിൻ ക്രീഡനകം രചിക്കാൻ. കാലേ ഭവൽ പൂജകൾ ചെയ്തു ഞങ്ങൾ അന്നങ്ങൾ നേടാൻ അജ അപ്രകാരം യജ്ഞങ്ങളാൽ അന്യരുമാശ്വസിക്കാൻ അനുഗ്രഹിച്ചിടുക ബോധനത്താൽ. സുരാദിയാം പിന്മുറകൾക്കശേഷം കൂടസ്ഥനങ്ങേ പുരുഷൻ പുരാണൻ അർപ്പിച്ചതും നീ ഗുണകർമ്മയോനി ശക്തിക്കുരേതോ മഹദാദ്യ ബീജം. അതിങ്കലേ സത്പ്രമുഖങ്ങൾ ഞങ്ങളുണ്ടായതെന്തിനറിവില്ല ദേവാ. നീ എന്നി മറ്റാശ്രയമറ്റവർക്കു ജ്ഞാനക്രിയാശക്തികൾ നൽകിയാലും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.